നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ജോയിന്റ് പ്ലാൻ ഓഫ് ആക്ഷൻ, അതായത് ഇറാനും P5+1 എന്ന് പറയുന്ന രീതിയിൽ സ്ഥിരാംഗത്വമുള്ള സുരക്ഷാ സമിതിയിലെ സ്ഥിരാംഗങ്ങളായിട്ടുള്ള രാജ്യങ്ങളും അതിനോടൊപ്പം ജർമ്മനിയും യൂറോപ്യൻ യൂണിയനും ചേർന്നുകൊണ്ട് ഇറാനുമായി നടത്തിയ ന്യൂക്ലിയർ ഡീൽ നവംബർ 2013-ൽ തുടങ്ങി ഏപ്രിൽ 2015 വരെ അതിൻ്റെ ഫ്രെയിംവർക്ക് നടന്നുകൊണ്ടിരുന്നതിലാണ് ഇറാൻ സമ്പുഷ്ടീകരണവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കൃത്യമായി ഒരു ഡീലിലേക്ക് എത്തിച്ചേർന്നത്. JCPOA എന്ന് പറയുന്ന ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കൃത്യമായും ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസി ആയിട്ടുള്ള IAEA-യുമായി നടത്തിയ ആ കരാറിൽ നിന്നും ഏകപക്ഷീയമായാണ് 2018-ൽ ഐക്യരാഷ്ട്രസഭയെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് അമേരിക്ക ഇറങ്ങിപ്പോയത്. അതിനുശേഷം അമേരിക്ക പ്രത്യേകമായൊരു പദ്ധതി തയ്യാറാക്കി. ഇറാൻ അവർ പറയുന്നത് പോലെ ചെയ്തോളണം, അവർ പറയുന്നത് പോലെ ന്യൂക്ലിയർ ഡീലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ എത്തിച്ചേരണം. അതായിരുന്നു ട്രംപിന്റെ പുതിയ അവകാശവാദം. അംഗീകരിക്കില്ല എന്ന് ഇറാനും പറഞ്ഞു. പഴയകാല പ്രാബല്യത്തിൽ വന്ന ന്യൂക്ലിയർ ഡീലിൽ നിന്നും ഏകപക്ഷീയമായി അമേരിക്ക ഇറങ്ങിപ്പോകുമ്പോൾ ഇറാനോടൊരു വാക്കുപോലും മിണ്ടിയില്ല. ഇറാന് മേൽ ഉപരോധം ഏർപ്പെടുത്താനുള്ള അമേരിക്കയുടെ ശ്രമങ്ങളെ മറ്റു രാജ്യങ്ങളും തടുത്തില്ല, മറ്റു രാജ്യങ്ങൾ കാര്യമായി ചോദ്യം ചെയ്തില്ല. അതിനകത്ത് കൃത്യമായും റഷ്യയും ചൈനയും സ്ഥിരാംഗങ്ങളായിട്ടുള്ള, അതായത് സെക്യൂരിറ്റി കൗൺസിലിലെ സ്ഥിരാംഗങ്ങളായിട്ടുള്ള ഈ രണ്ട് രാജ്യങ്ങൾ മാത്രമാണ് ഒരു വേള അമേരിക്കയുമായി ബന്ധപ്പെട്ട് ഈ കാര്യത്തിൽ ചെറുതായെങ്കിലും അവരുടെ അഭിപ്രായം പറഞ്ഞത്. പക്ഷേ ഇറാൻ ഇപ്പോൾ പറയുന്നു, ഞങ്ങൾ സമ്പുഷ്ടീകരണവുമായി മുന്നോട്ട് പോകും. ഇപ്പോൾ അവിടെയുള്ള യുറേനിയം പ്ലാന്റുകളിലെ സമ്പുഷ്ടീകരണം 60% മേൽ എത്തി നിൽക്കുന്നു. ഇത് അപകടം പിടിച്ച നിലയിലാണ് എന്നുള്ളതായിരുന്നു അമേരിക്കയുടെ വാദം. ഇസ്രയേൽ കടന്നാക്രമിച്ചുകൊണ്ട് 12 ദിവസം നീണ്ടുനിന്ന ഇറാൻ ഇസ്രയേൽ യുദ്ധം പരിസമാപ്തിയിലേക്ക് എത്തി എന്ന് ആശ്വസിക്കുമ്പോഴും നിർണായകമായ പല കാര്യങ്ങളിലും തീരുമാനമായിട്ടില്ല. സമ്പുഷ്ടീകരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നിന്നും ഇറാൻ പിന്നോട്ടില്ല എന്ന് വ്യക്തമാക്കുമ്പോൾ ഇസ്രയേലിന്റെ ഈ കടന്നാക്രമണം അത് മനസ്സിൽ കുറിച്ചിട്ടിരിക്കുകയാണ് ഇറാൻ. സാഹചര്യം ഒത്തുവരുമ്പോൾ അതിനുള്ള കടന്നാക്രമണം, പ്രത്യാക്രമണം കൊടുക്കാൻ തന്നെ കണക്കുകൾ ബാക്കി സൂക്ഷിക്കുകയാണ്. കൃത്യമായി പറഞ്ഞാൽ എങ്ങനെയാണോ ഹമാസിനെയും ഹിസ്ബുള്ളയെയും ഫലസ്തീനുകളെയും ആക്രമിച്ച് കീഴ്പ്പെടുത്തിയത്, അവരെ ഏകപക്ഷീയമായി തകർത്തെറിയാൻ ഇസ്രയേൽ കാണിച്ച നെറികെട്ട കളി, അതിന് മറുപടി കൊടുത്തിരിക്കും ഇറാൻ എന്ന് കൃത്യമായി പറയുകയാണ്. ബെഞ്ചമിൻ നെതന്യാഹു ചെവിയിൽ നുള്ളിക്കോളൂ എന്ന് തന്നെയാണ് പരമോന്നതകാരിയായ അയത്തുള്ള അലി ഖമനി വ്യക്തമാക്കുന്നത്. ഒരുപക്ഷെ യൂറോപ്യൻ യൂണിയൻ ചില കാര്യങ്ങളിലെങ്കിലും വിട്ടുവീഴ്ച കൊണ്ടുവരാൻ ശ്രമിക്കും. പ്രത്യേകിച്ചും നെഗോസിയേഷൻസ് എല്ലാ തരത്തിലും നടക്കുകയാണ്. അതായത് വിലപേശൽ നയം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇറാന്റെ ന്യൂക്ലിയർ ഫെസിലിറ്റിയെ, പ്രത്യേകിച്ചും അറാഖ് IR-40 റിയാക്ടറുമായി ബന്ധപ്പെട്ട കാര്യവും അതുപോലെ തന്നെ ബുസ്റ്റർ ന്യൂക്ലിയർ പവർ പ്ലാന്റുമായി ബന്ധപ്പെട്ട കാര്യവും അതുപോലെ തന്നെ ഫൊർദോയിലും ഇസ്ഫാഹുവിലും നഥാൻസിലും ഉള്ള എൻറിച്ച്മെന്റ് പ്ലാന്റുകളും ആക്രമിക്കാൻ ശ്രമിച്ച് അത് കീഴ്പ്പെടുത്താൻ അമേരിക്ക നടത്തിയ നീതികെട്ട തീരുമാനങ്ങളെ അങ്ങനെ ഇങ്ങനെയൊന്നും ഇറാൻ പൊറുക്കാനും ക്ഷമിക്കാനും തയ്യാറാകില്ല. താൽക്കാലികമായി ഒരു വെടിനിർത്തൽ, അത് മാത്രമേ മനസ്സിലാകുന്നുള്ളൂ. പ്രത്യേകിച്ചും ഗൾഫ് രാജ്യങ്ങളുടെ അപേക്ഷ കൃത്യമായി പറഞ്ഞാൽ അവർക്ക് ഹോർമൂസ് കടലിടുക്ക് പരിപൂർണമായി അടച്ചാൽ ഉണ്ടാകുന്ന നഷ്ടം എത്രത്തോളം ഭയാനകമാണെന്ന് കൃത്യമായി അറിയാം. ഇറാനോടുള്ള അപേക്ഷ താൽക്കാലികമായി അംഗീകരിച്ചിരിക്കുന്നു. ഇറാൻ അങ്ങനെ ചെയ്തില്ല എങ്കിൽ ഏകപക്ഷീയമായ നിലപാടുമായി ഇസ്രായേൽ മുന്നോട്ട് പോകാനായിരുന്നു പദ്ധതിയെങ്കിൽ കടുത്ത ദിവസങ്ങൾ വന്നുപോയനെ.